മാള ജൂത സിനഗോഗിന്റെ മേൽക്കൂര തകർന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അവതരിപ്പിച്ച പ്രമേയം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇതിൽ പങ്കില്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷ നേതാവ് ജിയോ കൊടിയൻ ആവശ്യപ്പെട്ടു. അമ്പിളി സജീവ്, ലിസി സേവ്യർ, നിത ജോഷി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഇന്ന് മാള പഞ്ചായത്തിലെ ആ, കമ്മിറ്റി യോഗത്തിൽ ആദ്യം തന്നെ നമ്മുടെ ടി പി രവീന്ദ്രൻ, വൈസ് പ്രസിഡന്റായ ടി പി രവീന്ദ്രൻ ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ഇന്നലെ തകർന്നു വീണ സിനഗോഗുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയമാണ് അവർ അവർ അവതരിപ്പിച്ചത്. അതിൽ അവർ പറയുന്ന പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ ശോചനീയാവസ്ഥ നിലനിൽക്കെ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്ന സമയത്തുണ്ടായ മഴയിൽ തകർന്നു എന്നാണ് അവർ പറയുന്നത്. അതുപോലൊരു പ്രമേയമാണ് ഇന്നിപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ വിയോജനം അറിയിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഇന്നലെ എം എൽ എ ഒരു പ- പത്രപ്രസ്താവന തന്നിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത്ര ലക്ഷം രൂപ ചെലവാക്കി, ഇത്ര ലക്ഷം രൂപ കൊടുത്തു, ബാലൻസ് പൈസ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു പത്ര പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അതുമ്പോൾ നവീകരണം കഴിഞ്ഞതാ. ഈ നവീകരണം കഴിഞ്ഞ ഒരു സാധനത്തുമ്മേ നവീകരണം നടത്താൻ പോകുന്നു എന്നും പറഞ്ഞൊരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രമേയം, അതിനെതിരെ ഞങ്ങൾ ശക്തമായ വിയോജനം അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനം എടുക്കണം. കാരണം ഈ ഒരു കാര്യത്തിൽ ഒരു വിജിലൻസ് അന്വേഷണം, ഈ പഞ്ചായത്ത് കമ്മിറ്റി അത് അതിലൊരു പങ്കുമില്ലെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണം നടത്തി അതിന്റെ കാരണക്കാർ, ആ പൈസ പോയ, ഇത്ര കാശ് ചെലവാക്കിയൊരു പൈസ അതെവിടെ പോയെന്ന് കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം മാള പഞ്ചായത്തിന്റെ ഭരണസമിതിക്കുണ്ട്. അത് കണ്ടുപിടിക്കാതെ ഇങ്ങനൊരു പൊടിയിടാൻ, നാട്ടുകാരുടെ മുൻ കണ്ണിൽ പൊടിയിടാനൊരു പ്രമേയം അവതരിപ്പിച്ച്, അങ്ങനെ ഒരു പ്രമേയത്തെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയാണ്.